കൊടുക്കുന്ന മുലപ്പാൽ കൊടുക്കുന്ന സന്ദർഭത്തിൽ പോലും നമ്മൾ ആറ് സുന്നത്തുകളെ പാലിക്കുക, ആറ് അദബുകളെ പാലിക്കുക. വുളുവോടുകൂടി കൊടുക്കുക, ഇരുന്ന് കൊടുക്കുക, അത് ഖിബിലയ്ക്ക് നേരെയാകുക, വലതെന്ന് ആരംഭിക്കുക, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുന്നത് കുട്ടി കേൾക്കുക, അവസാനം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുക. അൽഹംദുലില്ലാ എന്നെങ്കിലും പറയുന്നത് കുട്ടി കേൾക്കണം. ബിസ്മിയും ഹംദും ഉറച്ചു പറയണമല്ലോ. അപ്പൊ അത് ആ കുട്ടി കേൾക്കുകയാണ്. ഇത് അവൻ്റെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് അദബുകൾ പകർന്നു കൊടുക്കണം. അത് ഏറ്റവും കടമപ്പെട്ടവരാരാ? വാപ്പയല്ലല്ലോ, ഉമ്മയാണല്ലോ. ഉമ്മ ആ കടമകൾ പാലിക്കുക. അപ്പൊ ആ കുട്ടി നല്ല സൽസ്വഭാവിയായ അദബുള്ള മക്കളായി വരും. ഇന്ന് എല്ലാം ഉണ്ട്, ഇല്ലാത്തൊരു കാര്യം ഏതാന്ന് ചോദിച്ചാൽ, കുറഞ്ഞു വരുന്ന കാര്യം ഏതാന്ന് ചോദിച്ചാൽ അദബാണ്.